ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പാലക്കാട് - കുളപ്പുള്ളി പാതയിൽ നഗരസഭാ പരിധിയിലെ 3 കേന്ദ്രങ്ങളിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനം. തുടർച്ചയായ അപകടങ്ങളുടെ സാഹചര്യത്തിലാണിത്. പാതയ്ക്ക് കുറുകെ മീഡിയനുകൾ സ്ഥാപിച്ച് വേഗം കുറയ്ക്കാനാണ് തീരുമാനം. കണ്ണിയമ്പുറം, 19-ാം മൈൽ, പാലപ്പുറം എന്നിവിടങ്ങളിലാകും ക്രമീകരണം. പാലക്കാട് - കുളപ്പുള്ളി പാതയിലും ചെർപ്പുളശ്ശേരി റോഡിലും പ്രധാന കേന്ദ്രങ്ങളിൽ സീബ്ര ലൈനുകൾ ഒരുക്കും. കണ്ണിയമ്പുറം സിവിൽ സ്റ്റേഷൻ റോഡിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് ഒരു ഭാഗത്ത് മാത്രമാക്കി പരിമിതപ്പെടുത്തി. മറുഭാഗത്ത് നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കും. നഗരത്തിൽ രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 3:30 മുതൽ 7 വരെയും വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കലും കയറ്റലും ഒഴിവാക്കാൻ യോഗം നിർദ്ദേശിച്ചു. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ പെർമിറ്റ് ഇല്ലാതെ ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും തീരുമാനമായി. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി. ഉപാധ്യക്ഷൻ കെ രാജേഷ്, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.